കർക്കിടക വാവിനോടനുബന്ധിച്ച് കുറ്റിക്കാട് ക്ഷേത്ര കമ്മിറ്റിയുടെയും വിശ്വചൈതന്യ ക്ലബിന്റെയും നേതൃത്വത്തിൽ കുറ്റിക്കാട് ഭാരതപ്പുഴയുടെ തീരത്ത് കർമ്മ റോഡിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു.
ഈഷേതാൻ സർവാൻ കുശപൃഷ്ഠേ തിലോദകൈ. അവിടെ ദർഭയിലേക്ക് സമർപ്പിക്കുക. അവരെ ആവാഹിച്ച് ദർഭയിലേക്ക് സമർപ്പിക്കുക. വീണ്ടും അമ്മയുടെ വംശത്തിലുള്ള അവരെ സങ്കല്പിച്ച് എള്ള്, തുളസിയില, ജലം എന്നിവ ചേർത്ത് മാതാമഹേ കുലേ യേച ഗതിർരേഷ ന വിദ്യതേ.
ആചാര്യ സജീഷ് പുൽപ്പള്ളിയുടെ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങിൽ മൂവായിരത്തിൽ പരം ഭക്തജനങ്ങൾ പങ്കെടുത്തു. വെള്ളേരി മരണാനന്തര കമ്മിറ്റിയും മാതാ അമൃതാനന്ദമയി കുറ്റിപ്പാല മഠത്തിന്റെയും നേതൃത്വത്തിൽ ലഘുഭക്ഷണ വിതരണവും ഉണ്ടായിരുന്നു. ബലിതർപ്പണ കർമ്മത്തിന് ഇ ഗണേശൻ, ടി തുളസിദാസ്, സോമസുന്ദരൻ കാക്കൊള്ളിയിൽ, ശിവദാസൻ ഇല്ലിക്കൽ, അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, അനിൽ കുറ്റിക്കാട്ടിൽ, അനൂപ് കൊടക്കാട്ടിൽ, പ്രശാന്ത് കുറ്റിക്കാട്ടിൽ, മണികണ്ഠൻ എന്നിവർ നേതൃത്വം നൽകി. സംഘാടക സമിതിയോടൊപ്പം വെള്ളേരി മരണാനന്തര കമ്മിറ്റിയും മാതാ അമൃതാനന്ദമയി മഠവും സേവാഭാരതിയും നേതൃത്വം നൽകി.
ഈ വർഷത്തെ കർക്കിടക വാവുബലി വളരെ ഭംഗിയായി സമാപിച്ചിരിക്കുകയാണ്. മൂവായിരത്തിലുപരി ഭക്തജനങ്ങൾ ഇന്നിവിടെ ബലിതർപ്പണം നടത്തി. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു എന്നാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. അതോടൊപ്പം തന്നെ എല്ലാ സംഘാടകരും വളരെ സജീവമായി ഈ രംഗത്തുണ്ടായിരുന്നു. കുറ്റിക്കാട് ക്ഷേത്രവും വിശ്വചൈതന്യ ക്ലബ്ബും വെള്ളേരി മരണാനന്തര കമ്മിറ്റിയും മാതാ അമൃതാനന്ദമയി കുറ്റിപ്പാല മഠവും സംയുക്തമായാണ് ഈ ഒരു ബലിതർപ്പണ കടമ സംരംഭം തുടങ്ങിയത്. ഇപ്പോഴും അത് വളരെ ഭംഗിയായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും അധികാരികളുടെയും അതേപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾക്ക് ലഭിച്ചു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.